Hi friends, welcome to Homoeopathic Care, we care for you. ഇന്ന് കുറേ ദിവസമായി കേട്ടോ ഞാൻ വീഡിയോ ഉണ്ടാക്കി. വേറെ ഒന്നല്ല, ക്ലിനിക്കിലെ കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട്. പക്ഷേ ഇന്ന് എന്നെ പ്രേരിപ്പിച്ചത് വേറെ ഒന്നല്ല, ഞാൻ ക്ലിനിക്കിലെ സ്ഥിരം കാണുന്ന ഒരു പ്രോബ്ലമാണ്. That is, ഒരുപാട് പേര് ഇപ്പം ഈ കാലാവസ്ഥ ഇങ്ങനെ ആയപ്പോഴത്തേക്ക് കുട്ടികൾ ഒരുപാട് പേര് വയ്യാതെ ആകുമ്പോഴത്തേക്ക് പേരൻസ് കുട്ടികളെ കൊണ്ടുവരും കേട്ടോ. കൊണ്ടുവരുമ്പോഴത്തേക്ക് ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രശ്നമാണ് ഞാൻ പറയണത്. കൊണ്ടുവന്ന് ഇരുത്തുമ്പം 10 വയസ്സുള്ള കൊച്ചാവട്ടെ, 5 വയസ്സുള്ള കുട്ടിയാവട്ടെ, ഇല്ലെങ്കിൽ 15 വയസ്സ് 20 വയസ്സായാലും പേരൻസിൻ്റെ രീതി സെയിമാണ്. കുട്ടികളെ കൊണ്ടുവരുമ്പം ഇവർ ഒരിക്കലും കുട്ടികളുടെ അടുത്ത് നമ്മളെ സംസാരിക്കാൻ വിടില്ല. എന്താണ് മോളെ പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ മോക്ക് ജലദോഷവുമുണ്ട്, പനിയുമുണ്ട്, 3 ദിവസമായി, ചുമയാണ്, ഇതാണ് അതാണെന്ന് പറഞ്ഞ് എല്ലാം പേരൻസ് മദർ തന്നെ ആയിരിക്കും എല്ലാം പറയണത്. അപ്പം നിങ്ങൾക്കിത് ചോദിക്കാം എൻ്റെ അടുത്ത്, അതെന്താ നമ്മൾ കുട്ടിയുടെ കാര്യം നമ്മൾ പറഞ്ഞാൽ എന്ത്? പക്ഷെ പിന്നെ നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല എൻ്റെ കുട്ടികൾ എന്തിനാണ്, നമ്മൾ കുട്ടികൾ എന്തിനാ ഇത്രയും ഷായി, ഇല്ലെങ്കിൽ പുതിയ ആൾക്കാരില്ലെങ്കിൽ പുതിയ ആൾക്കാരെ കാണുമ്പോഴോ അല്ല പുറത്തുനിന്നൊരു വീട്ടിൽ ഒരാൾ വരുമ്പം എൻ്റെ മോള് സംസാരിക്കുന്നില്ല, മോന് സംസാരിക്കുന്നില്ല, അത് നിങ്ങൾ ചോദിക്കാൻ പാടില്ല. ഇതിൻ്റെ ഉള്ള മെയിൻ തെറ്റെന്തെന്നറിയാമോ? പേരൻസിൻ്റെ തെറ്റ് തന്നെ. നമ്മൾ വേണം ചെയ്യണതല്ല, നമ്മൾ കൺസേൺഡ് ആണ്. ഇപ്പം എനിക്ക് എൻ്റെ മോളോ മോനോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നാച്ചുറലുള്ള ഒരു കൺസേൺ ആണ്. പക്ഷേ ഇതുകൊണ്ട് സംഭവിക്കണത് എന്തെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കോൺഫിഡൻസ് നമ്മൾ കൊച്ചു കുട്ടിയായിരിക്കുമ്പം തന്നെ നമ്മൾ നശിപ്പിക്കുക. അത് പിന്നെ കുട്ടികൾക്ക് അത് ഒരിക്കലും അതിൽ നിന്ന് പുറത്തു വരാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുട്ടികളുടെ കോൺഫിഡൻസ് എങ്ങനെ നമ്മൾ കൂട്ടണം, അല്ലെങ്കിൽ കുട്ടികളുടെ കോൺഫിഡൻസ് എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഈ ചോദ്യം ചോദിച്ചിട്ടും ഒരുപാട് പേരൻസ് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ള ആൻസറാണ് ഇന്നത്തെ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കൂടെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടണം. എനിക്കൊന്ന് അറിയണം നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തോന്നൽ എന്താണെന്ന് പറയാം. എനിക്ക് ആസ് എ പേരൻറ്റ് നിങ്ങളുടെ കൺസേൺ എനിക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് എന്തുകൊണ്ട് നമ്മൾ നടത്തണമെന്ന് പറയണത് അറിയാമോ? Because കുട്ടികൾ ഒരു ഡോക്ടറെ അടുത്ത് വരുമ്പോഴോ അല്ല വേറെ ഒരാളടുത്ത് ഫേസ് ചെയ്യുമ്പോൾ അവരുടെ ബുദ്ധിമുട്ട് അവർ പറയാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലൊരു ഇഷ്യൂ വരുമ്പം അവർക്കത് പേരൻസ് അടുത്ത് എക്സ്പ്രസ് ചെയ്യാൻ തന്നെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അത് മാത്രമല്ല, അവരുടെ ക്ലാസ്സിൽ ടീച്ചറുടെ ഫ്രണ്ടിൽ വെച്ച് സംസാരിക്കാനോ അല്ല ബാക്കി കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ഫ്രണ്ടിൽ വെച്ച് സംസാരിക്കാനോ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾ മോളെ വാ, മോനെ വാ, ഇതാണ് എൻ്റെ മോനെന്ന് പറയുമ്പം അവർക്ക് എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ അറിയുന്നില്ല. ശരിക്കും അവർക്ക് അറിഞ്ഞൂടാ എന്ത് ചെയ്യണമെന്ന്. അപ്പം ഇതൊക്കെ പഠിപ്പിക്കേണ്ടത് ആരാണ്? ആസ് പേരൻസ് നമ്മളാണ്. ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പം നിങ്ങളിത് പറയാതെ നിങ്ങൾ മോളടുത്തോ മോനടുത്തോ പറയാം എന്താണ് ബുദ്ധിമുട്ട് നമ്മൾ ചോദിക്കുമ്പം മോൻ പറയും, മോൻ പറ. അവരുടെ കാര്യങ്ങൾ അവർ തന്നെ ചെയ്യാനുള്ള ഒരു എൻകറേജ്മെൻറ്റ് ആസ് എ പേരൻസ് കൊടുക്കേണ്ടതാണ് നിങ്ങളുടെ ജോലി. ശരിക്കും ഒരു ജിറാഫോ അല്ലെങ്കിൽ എനിമൽസ് കുട്ടികൾ പ്രസവിച്ചതിന് ശേഷം ആദ്യം ചെയ്യണത് അവർ തന്നെത്താനെ നിൽക്കാൻ വേണ്ടി ഈ ജിറാഫ് തന്നെ അവരുടെ കുട്ടിയെ എങ്ങോട്ടോ ചവിട്ടി കളയും, ഒന്ന് നിന്നാലേ നിനക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ എന്ന്. അതേപോലെ കുട്ടികൾ സ്വകാലം അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ ചെയ്യാനായിട്ട് ഫസ്റ്റ് നമ്മൾ പ്രോത്സാഹിക്കണം. അപ്പോൾ അവരുടെ ഒരു വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ ഇത് എങ്ങനെ ബിഹേവ് ചെയ്യണം നമ്മളത് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് വന്നാൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ, മോളെ മോനെ നിങ്ങൾ കൈ നീട്ടി ഹാൻഡ് ഷേക്ക് കൊടുക്കുക, ഞാൻ എൻ്റെ പേര് ഇതാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്റ്റാൻഡേർഡിലാണ് പഠിക്കണത്, അങ്കിൾ സുഖമാണോ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ആൻറ്റി സുഖമായിട്ടിരിക്കുകയാണോ എന്ന് പറഞ്ഞ് ചോദിക്കാനുള്ള എങ്ങനെ അവർ ബിഹേവ് ചെയ്യണത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പേരൻസ് തന്നെയാണ്. പിന്നെ കോൺഫിഡൻസ് ഇൻക്രീസ് ആവണമെങ്കിൽ let them do things on their own. അവർ സ്കൂളിൽ നിന്ന് വീട്ടിൽ വരുമ്പോൾ അവരുടെ ഷൂ അവർ കറക്റ്റായിട്ട് വെക്കാൻ അവരെ പ്രോത്സാഹിക്കുക, അവരുടെ ബാഗ് ഇല്ലെങ്കിൽ ആസ് എ മദർ അയ്യോ ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ബാക്കിൽ തന്നെ നടന്നെല്ലാം ചെയ്തു കൊടുക്കല്ലേ. So let them do things on their own, let them speak for themselves. ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ, ഒരു ടീച്ചറുടെ ഫ്രണ്ടിൽ ഒരാരെങ്കിലും വീട്ടിൽ വന്നാൽ let them speak for themselves. അത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ആസ് എ പേരൻറ്റ് നമ്മൾ ചെയ്യേണ്ടത് അപ്രീഷിയേറ്റ് ദെം. അപ്പോൾ അവരെന്തെങ്കിലും ചെയ്താൽ, ഇതേപോലെ അവർ കാര്യങ്ങൾ ചെയ്യുമ്പം very good, I really like what you are doing, നീ ചെയ്തത് ശരിയാണ്, ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യണു, I am proud of you. അപ്പം നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ ഇമ്പോർട്ടൻ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because കൊച്ചുകുട്ടി ആയിക്കേ തന്നെ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കോൺഫിഡൻസ് വേറെ ലെവലായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ കമൻറ്റിലിടുക, ആസ് എ പേരൻറ്റ് നിങ്ങൾ ഈ തെറ്റ് ചെയ്യുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കിത് കറക്റ്റായിട്ട് തോന്നുന്നുണ്ടോ, ഇല്ലെങ്കിൽ അതിനുള്ളതനുസരിച്ചിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞ് ഫീഡ്ബാക്കും കൂടെ ഇടണം. Okay friends, stay tuned for more such videos. Stay happy and healthy. Bye.